സൗജന്യ രക്തപരിശോധന ക്യാമ്പും പ്രഥമ ശുശ്രൂഷ പരിശീലനവും കട്ടപ്പന അമ്പലക്കവല മിൽക്ക് സൊസൈറ്റി ഹാളിൽ നടന്നു. കട്ടപ്പന സർക്കിൾ ജംഗ്ഷൻ റെസിഡൻസ് അസോസിയേഷന്റെയും അമ്പലക്കവല ജനകീയ സദസ്സിന്റെയും കുന്തളംപാറ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. കട്ടപ്പന അമ്പലക്കവല മിൽക്ക് സൊസൈറ്റി ഹാളിൽ നടന്ന സൗജന്യ രക്തപരിശോധന ക്യാമ്പിൽ സൗജന്യ മന്തുരോഗ നിർണയ രക്തപരിശോധന, സൗജന്യ ഹെപ്പറ്റൈറ്റിസ് ബി ആൻഡ് സി രോഗനിർണയ രക്തപരിശോധന, സൗജന്യ ബ്ലഡ് പ്രഷർ, ബ്ലഡ് ഷുഗർ പരിശോധന എന്നിവയും പ്രഥമ ശുശ്രൂഷ പരിശീലനം, കൊതുകുജന്യ രോഗബോധവൽക്കരണം എന്നിവയും നടന്നു. കട്ടപ്പന നഗരസഭാ കൗൺസിലർ സോണിയ ജെബി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
കൂട്ടായ്മകളും ക്ലാസ്സുകളും ഒക്കെ ആ, നമ്മളുടെ സമൂഹത്തിന് നമുക്കൊക്കെ ആവശ്യമാണ്. നമ്മൾ പരസ്പരം ഒരു സഹകരണം വർദ്ധിപ്പിക്കുവാനും ഒപ്പം നമ്മുടെ അറിവുകൾ, ഇന്ന് നമ്മളേറെ ആ, ജീവിതശൈലി രോഗങ്ങൾ കൊണ്ടൊക്കെ ബുദ്ധിമുട്ടുന്ന ഒരു കാലഘട്ടത്തിലാണ്. ഒക്കെ ശ്രദ്ധയോടെ ജീവിക്കണം. മരുന്നുകൾ ഭക്ഷണമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിന്ന്. ആ, ഒരിക്കലും ആ, മരുന്നുകളെ മാറ്റി നിർത്തണമെന്നല്ല, നമ്മൾ ശരീരത്തിലെ ആ, ആരോഗ്യം മെച്ചപ്പെടുത്താനായിട്ട് ആ, യോഗ പോലെയുള്ള
Circle junction resident association president Thomas Jose അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ക്ലിന്റ് ജോസ്, ബോബൻ ദേവസ്യ എന്നിവർ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. അമ്പലക്കവല ക്ഷീരോത്പാദക സഹകരണ സംഘം president Shaji Puthenpura, residence association secretary K M Sebastian, K B Madhu, P D Thomas, Sunny Thayyil, Jayasree Jayan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.